അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ഉസ്താദെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബീഉൽ അവ്വലിലല്ലേ ഹിജ്റ പോയത്? അപ്പോൾ അത് മുതലല്ലേ ഹിജ്റ വർഷാരംഭം തുടങ്ങേണ്ടത്? പിന്നെ എങ്ങനെയാണ് മുഹറം മുതൽക്ക് വർഷാരംഭം തുടങ്ങിയത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിജ്റ വർഷാരംഭവുമായി ബന്ധപ്പെട്ടാണ് ബഹുമാന്യരായ തങ്ങളുടെ ചോദ്യം. വളരെ പ്രസക്തമാണ് ചോദ്യം. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബിയുൽ അവ്വലിനാണ് ഹിജ്റ പോയത്. ഇതൊക്കെ കഴിഞ്ഞ് കാലങ്ങളേറെ ചെന്നതിൻ്റെ ശേഷം ഹിജ്റ വർഷം 17-ന് ഒരു ജുമാദൽ ഉഖ്റ 20-ന് ബുധനാഴ്ചയാണ് കാലനിർണയത്തിന് വേണ്ടി ഹിജ്റ വർഷത്തെ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തീരുമാനിക്കുന്നത്. അതിൻ്റെ സംഭവം ബഹുമാനപ്പെട്ട അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിലേക്ക് ഒരു കത്തെഴുതിയിട്ട് ഡേറ്റ് വെക്കാതെ നമ്മുടെ പല പല സംഭവങ്ങളുടെയും സമയങ്ങളും ക്രമങ്ങളും കൺഫ്യൂഷനാകുന്നുണ്ട്, അതുകൊണ്ട് നമുക്കൊരു പ്രത്യേകമായ ഒരു താരീഖ് തുടങ്ങി ഡേറ്റ് വെക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സ്വഹാബാക്കളിൽ നിന്നുള്ള പ്രമുഖരെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ചർച്ച ചെയ്യുകയായിരുന്നു. അവസാനം നമുക്കിങ്ങനെ തീരുമാനിക്കണം എന്ന് എല്ലാം അവർ ഒത്ത് വന്നു. അതിൻ്റെ ശേഷം എവിടെ വെച്ചാണ് ആരംഭം കുറിക്കേണ്ടത് എന്നുള്ളതിൽ ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ടായി. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മ വർഷം എടുക്കണോ അതോ ബിഅസത്തിന്റെ പ്രവാചകത്വ ലബ്ധിയുടെ വർഷം എടുക്കണോ വഫാത്തിന്റെ വർഷം എടുക്കണോ, പല അഭിപ്രായങ്ങളും വന്നെങ്കിലും അവസാനം ഏറ്റവും മർമ്മപ്രധാനമായി മുസ്ലിം ലോകം എന്നുമെന്നും ചിന്തിക്കേണ്ടതും സന്ദേശം ഉൾക്കൊള്ളേണ്ടതുമായ സംഭവമാണ് ഹിജറ എന്നതുകൊണ്ട് തന്നെ ഹിജറ മുതൽക്കാകാം കണക്ക് കൂട്ടല് എന്നായിരുന്നു അവസാനം അവരുടെ തീരുമാനം വന്നത്. അങ്ങനെ ഹിജറ മുതൽക്ക് കണക്ക് കൂട്ടാൻ തുടങ്ങി. സത്യത്തിൽ ഇതിൻ്റെയൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നെജ്റാനിലേക്ക് ഒരു കത്തെഴുതുമ്പോൾ അലീബ് നബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിനോട് നബി തങ്ങൾ തന്നെ ഹിജറക്കു ശേഷം 7-ാം വർഷം എന്ന് എഴുതിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഹിജറ വർഷം കണക്ക് കൂട്ടണം എന്നുള്ളതിലേക്ക് ബഹുമാനപ്പെട്ട മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശത്തിൽ തന്നെ നമുക്ക് വലിയൊരു സൂചനയുണ്ട് എന്ന് ഇമാമുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ഔദ്യോഗികമായിട്ട് ഇപ്രകാരം രേഖപ്പെടുത്താൻ തുടങ്ങിയത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖിലാഫത്തിന്റെ കാലത്താണ് എന്ന് ചരിത്രത്തിൽ കാണാം.
പക്ഷെ ചോദ്യത്തിൽ പറഞ്ഞതുപോലെ റബിയുൽ അവ്വലിലാണല്ലോ ഹിജ്റ നടന്നത്. സത്യമാണ്, റബിയുൽ അവ്വലിലാണ് ഹിജ്റ നടന്നത്. ഒരുപാട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഏറ്റവും പ്രബലമായത് ഇങ്ങനെയാണ്. സ്വഫർ മാസത്തിൽ ഒടുവിലെ ഒരു വ്യാഴാഴ്ചയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു രണ്ടാളും കൂടി മക്കായിൽ നിന്നും പുറപ്പെട്ടിട്ട് സൗർ ഗുഹയിൽ അഭയം തേടുന്നത്. ഒരു 3 ദിവസം അവിടെ നിന്നു, അഥവാ റബിയുൽ അവ്വൽ 1 തിങ്കളാഴ്ച വരെ. അങ്ങനെ റബിയുൽ അവ്വൽ 1 തിങ്കളാഴ്ച സൗർ ഗുഹയിൽ നിന്നും അവർ മദീനയിലേക്ക് പുറപ്പെട്ടു. 8 ദിവസത്തെ സുദീർഘ യാത്രയ്ക്കു ശേഷം റബിയുൽ അവ്വൽ 8-ന് അടുത്ത തിങ്കളാഴ്ച ഖുബായിൽ അവരെത്തി. 4 ദിവസം ഖുബായിൽ നിന്നു, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം. അതും കഴിഞ്ഞ് വ്യാഴാഴ്ച രാവിലെ അഥവാ റബിയുൽ അവ്വൽ 12-നാണ് ഖുബായിൽ നിന്നും ഇപ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താമസിക്കുന്ന മദീന പള്ളിയുടെ ചാരത്തേക്ക് പോകുന്നത്. ഇപ്പൊ എന്തായി? സഫർ ഒടുവിലെ വ്യാഴാഴ്ചയാണ് വീട്ടിൽ നിന്നിറങ്ങുന്നത്. റബിയുൽ അവ്വൽ 1-ന് തിങ്കളാഴ്ചയാണ് സൗർ ഗുഹയിൽ നിന്ന് ഹിജ്റ തുടങ്ങുന്നത്. റബിയുൽ അവ്വൽ 8-ന് തിങ്കളാഴ്ചയാണ് ഖുബായിൽ എത്തുന്നത്. 12-ന് വെള്ളിയാഴ്ചയാണ് അവിടെ നിന്ന് പുറപ്പെട്ട് തൻ്റെ മസ്ജിദുൻ നബവിയുടെ ചാരത്തെത്തുന്നത്. ഇങ്ങനെയാണ്. ഏതായാലും ഇതൊക്കെ റബിയുൽ അവ്വലിലാണ്. അപ്പൊ റബിയുൽ അവ്വലായിരുന്നു ഹിജ്റ വർഷാരംഭത്തിന്റെ ആദ്യ മാസമായി കാണേണ്ടിയിരുന്നത്. പക്ഷെ പണ്ഡിതന്മാർ വൈന്നമാ അഖറുഹു മിൻ റബിയുൽ അവ്വൽ ഇലൽ മുഹറം, റബിയുൽ അവ്വൽ കണക്കെടുക്കാതെ മുഹറമിലേക്ക് അതിനെ കണക്കെടുക്കാൻ കാരണം ലിഅന്ന ഇബ്തിദാൽ അസ്മി അൽ ഹിജ്റത്തി കാന ഫിൽ മുഹറം, ഇതിൽ ബൈഅത്തു വഖഅത്ത് ഫി അസ്നാഇ ദിൽഹിജ്ജ. ദുൽഹിജ്ജ മാസത്തിലാണ് പ്രത്യേകമായ മദീന നിവാസികളുമായി ബൈഅത്ത് ഉണ്ടാകുന്നതും. നമുക്കിങ്ങനെ ഹിജ്റ പോകലിനെ കുറിച്ച് വ്യക്തമായി ഒരു ചിന്തിക്കണം എന്നും തീരുമാനമെടുക്കുന്നതും ഒക്കെ അള്ളാഹിന്റെ കൽപ്പന കാത്തിരിക്കുകയാണ്. എന്നാലും അങ്ങനെ ഒരു അസ്മ ഉണ്ടായത് സത്യത്തിൽ ദുൽഹിജ്ജയിൽ നടന്ന ബൈഅത്തിന്റെ ശേഷമാണ്. അപ്പൊ അതിന്റെ ശേഷമുള്ള ആദ്യ മാസം ഫക്കാന അവ്വലു ഹിലാൽ ഇസ്തഹല്ല ബഅദൽ ബൈഅത്തി വൽ അസ്മി അൽ ഹിജ്റ, ബൈഅത്തിന്റെയും ഹിജ്റ പോകണമെന്ന തീരുമാനത്തിന്റെയും ശേഷം ആദ്യമുണ്ടായ മാസം മുഹറമാകയാൽ ഹുവ ഹിലാലൽ മുഹറം ഫനാസബ അയ്യുജ്അല മബ്ദഅഹു, അതുകൊണ്ട് മുഹറം മുതൽക്ക് തുടങ്ങി. ചുരുക്കത്തിൽ റബിയുൽ അവ്വലിലാണ് ഹിജ്റ പോയത്, യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഹിജ്റയുടെ സംഭവങ്ങളൊക്കെ നടക്കുന്നത് റബിയുൽ അവ്വലിലാണെങ്കിലും ഹിജ്റ പോകാൻ തീരുമാനമെടുത്തതും മറ്റുമൊക്കെ ദുൽഹജ്ജിലായിരുന്നു. ആ ദുൽഹജ്ജിന്റെ ശേഷം ആദ്യം വന്ന മാസം മുഹറമാകയാൽ ആ മുഹറമിനെ തന്നെ ഒന്നാം മാസമായി ഗണിച്ചു എന്നുള്ളതാണ് പരമാർത്ഥം. അപ്പൊ മുഹറം മുതൽക്ക് തന്നെയാണ് ഹിജ്റ വർഷാരംഭമായി ലോക മുസ്ലിങ്ങളെ മുഴുവനും അംഗീകരിച്ചതും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആലയുടെ കാലഘട്ടത്തിലുള്ള തീരുമാനവും അങ്ങനെ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പുതു വർഷമാണ്, എല്ലാവിധ ഖൈറും ബറക്കത്തും നമുക്കൊക്കെ അള്ളാഹു തആല നൽകി സയ്യിദുമാരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ.